നമസ്കാരം. പിണറായി വിജയന്റെ ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏത് വിധേനയും കോൺഗ്രസിന് വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി ജയിച്ചു വരാൻ സാധിക്കുന്നൊരു സാഹചര്യത്തിൽ, കുറേ കാലത്തിന് ശേഷം കോൺഗ്രസിന് ഭരണം കിട്ടാൻ സാധ്യതയുള്ളൊരു സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വന്ന സ്ത്രീ പീഡന കേസ് കോൺഗ്രസിന് വലിയ തലവേദനയായിരിക്കുന്നു. കോൺഗ്രസിൻ്റെ വിജയപ്രതീക്ഷകളെ അത് തകിടം മറിച്ചിരിക്കുന്നു എന്നാണ് കോൺഗ്രസിൻ്റെ അകത്തെയും യൂത്ത് കോൺഗ്രസിനകത്തെയും ചില നേതാക്കളും ചില അണികളും വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവിനെതിരെയും ഷാഫി പറമ്പിൽ എം പിക്കെതിരെയും തിരിഞ്ഞിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇപ്പോൾ വന്നിരിക്കുന്ന ഈ സ്ത്രീ പീഡന പരാതി എന്തുകൊണ്ടാണ് നേരത്തെ നിയന്ത്രിക്കാൻ കഴിയാതെ പോയത് എന്നുള്ള ചോദ്യമാണ് ഉയരുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനാകുന്നതിന് മുമ്പ് തന്നെ ചില പരാതികൾ ഉയർന്നിട്ടുണ്ടായിരുന്നു. ഈ പരാതികൾ അന്നേ തന്നെ വേണ്ടത്ര രീതിയിൽ ശ്രദ്ധിച്ചിരുന്നുവെങ്കിൽ, ജാഗ്രത കാണിച്ചിരുന്നു എങ്കിൽ ഇന്നിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന സാഹചര്യത്തിൽ വീണ്ടും തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് സമാഗതമാകുന്ന സാഹചര്യത്തിൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വിജയിച്ചു കയറാനുള്ള പാതയിൽ നിറയെ മുള്ളുകളാണ്, ആശങ്കയുടെ മുള്ളുകളാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഈ പ്രവൃത്തി കൊണ്ട് വാരി വിതർപ്പെട്ടത് എന്ന് തന്നെയാണ് ഇവർ ആശങ്കപ്പെടുന്നത്. ശക്തമായ ഭരണവിരുദ്ധ വികാരം അലയടിക്കുന്ന സാഹചര്യത്തിൽ കേരളത്തിലെ ഏത് മണ്ഡലത്തിലും കോൺഗ്രസ് ഏത് കുറ്റിച്ചൂലിനെ കൊണ്ടുപോയി നിർത്തിയാലും പിണറായി വിജയന്റെ ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുന്നതിനാൽ കോൺഗ്രസിന് വൻപിച്ച ഭൂരിപക്ഷത്തോടു കൂടി ജയിച്ചു കയറുവാനും ഭരണം പിടിക്കുവാനുള്ള ഒരു സാഹചര്യം നിലനിൽക്കുമ്പോൾ എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ നേതാക്കളും അല്ലെങ്കിൽ തലമുതിർന്ന പ്രവർത്തകരും ഇതുപോലുള്ള അസംഭവ്യങ്ങളായ കാര്യങ്ങളിലേക്ക് ചെന്ന് പെടുന്നത് അല്ലെങ്കിൽ അനുചിതമായ കാര്യങ്ങളിലേക്ക് ചെന്ന് പെടുന്നത് എന്നുള്ള ചോദ്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ നാലുപാടും നിന്ന് ഉയരുന്നത്. പ്രതിപക്ഷ നേതാവ് V D Satheesan, Shafi Parambil M P, Rahul Mamkootathil എന്നിവരായിരുന്നു ഒരു ത്രയമായി കോൺഗ്രസിൽ അറിയപ്പെട്ടിരുന്നത്. വി ഡി സതീശന്റെ അരുമശിഷ്യന്മാർ തന്നെയാണ് ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും എന്ന് തന്നെയാണ് പറയപ്പെടുന്നത്. എന്നാൽ വി ഡി സതീശൻ പറയുന്നതാകട്ടെ കോൺഗ്രസിലേക്ക് വരുന്ന യുവനിരകളെ എപ്പോഴും താൻ പ്രോത്സാഹിപ്പിച്ചിട്ടേയുള്ളൂ. നല്ല മിടുമിടുക്കന്മാരായ കുട്ടികളാണവർ. കാര്യഗൗരവത്തോടുകൂടി എല്ലാ കാര്യങ്ങളെയും പഠിക്കുവാനും സമൂഹത്തിൻ്റെ നിലനിൽപ്പിനാവശ്യമായ രീതിയിലുള്ള തീരുമാനങ്ങൾ കൈക്കൊണ്ട് പാർട്ടിയെയും സമൂഹത്തെയും മുന്നോട്ട് നയിക്കുവാനും കഴിവുള്ള ചുറുചുറുക്കുള്ള ചെറുപ്പക്കാർ തന്നെയാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് നിരയിലുള്ളത്. അതുകൊണ്ട് എല്ലാ കാലത്തും അവർക്ക് കൈമെയ് മറന്ന് താൻ സഹായിച്ചിട്ടുണ്ട്, പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് വി ഡി സതീശൻ പറയുന്നത്. എന്നാൽ അത്തരം കണ്ണടച്ചുകൊണ്ടുള്ള സ്നേഹ വാത്സല്യങ്ങളെല്ലാം ഇപ്പോൾ യൂത്ത് കോൺഗ്രസിൻ്റെ പല നേതാക്കളെയും വഴിതെറ്റിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് യൂത്ത് കോൺഗ്രസിൽ നിന്നുള്ള ഒരു വിഭാഗം ആളുകൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അതിശക്തമായ രീതിയിൽ പ്രതികരണം അറിയിച്ചുകൊണ്ട് മുന്നോട്ട് വരുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിലും തുടർന്ന് വരുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഏതെങ്കിലും തരത്തിൽ കോൺഗ്രസിന് ഒരു പരാജയം മണക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ പരാജയം അനുഭവിക്കേണ്ടി വരികയാണെങ്കിൽ അത് രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ഈ അനുചിതമായ പ്രവൃത്തി കൊണ്ട് തന്നെയായിരിക്കും എന്നാണ് ചില യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാർ വി ഡി സതീശനോട് പരാതി രൂപത്തിൽ തന്നെ പറയുന്നത്. ഈ വിഷയത്തിൽ എ ഐ സി സിക്ക് ഏതാണ്ട് ഒൻപതിലധികം പരാതികൾ പോയിട്ടുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം വിജയം സുനിശ്ചിതമായ ഒരു സാഹചര്യത്തിൽ എന്തുകൊണ്ടാണ് ഇതുപോലെ ആലോചനയില്ലാതെ അല്ലെങ്കിൽ ജാഗ്രത കുറവോടുകൂടി സമൂഹത്തിലെ ഈ പറയുന്ന ആളുകളുമായി ഇടപെട്ടത് എന്നുള്ള ചോദ്യമാണ് വരുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിന് നിരവധി സുഹൃത്ത് ബന്ധങ്ങളുണ്ട്, സൗഹൃദങ്ങളുണ്ട്. എന്നാൽ ഈ സൗഹൃദത്തിനെല്ലാം കൃത്യമായ ഒരു ലക്ഷ്മണരേഖ വരച്ചിട്ടായിരിക്കണമായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ അവരുമായി ഇടപെടേണ്ടിയിരുന്നത് എന്ന് തന്നെയാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസിനകത്ത് നിന്നും രാഹുലിനെതിരെയും വി ഡി സതീശനെതിരെയും ഷാഫി പറമ്പിൽ എം പിക്കെതിരെയും ഉയരുന്ന മുറവിളികൾ. രണ്ടു വർഷക്കാലം പിണറായി വിജയൻ കേരളത്തെ ഭരിച്ചു മുടിച്ചിരിക്കുന്നു. ഇനി ജനിക്കാനിരിക്കുന്ന ഒരു കുട്ടിക്ക് വരെ, അതായത് കേരളത്തിൽ ഇനി നാളെ പിറന്നു വീഴാനിരിക്കുന്ന ഒരു കുട്ടിക്ക് വരെ ലക്ഷക്കണക്കിന് രൂപയുടെ ബാധ്യത വരുത്തി വെച്ചുകൊണ്ട് കടം വാങ്ങിക്കാവുന്ന എല്ലായിടങ്ങളിൽ നിന്നും പിണറായി വിജയൻ കടം വാങ്ങിച്ചിരിക്കുന്നു. ഏതാണ്ട് പന്ത്രണ്ട് ലക്ഷം ആയിരം കോടിയാണ് കേരളത്തിൻ്റെ കടം എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് ഈ കടങ്ങളെല്ലാം ഇനി വീട്ടി തീർക്കുക എന്നുള്ളത് കണ്ടറിയാൻ സാധിക്കില്ല. വരും കാലങ്ങളിൽ കെ എസ് ആർ ടി സിയും കെ എസ് ഇ ബിയും സർക്കാർ ഉദ്യോഗസ്ഥരടക്കമുള്ള ഉദ്യോഗസ്ഥർക്ക് ശമ്പളം കൊടുക്കുവാൻ പോലും സർക്കാരിന് മറ്റേതെങ്കിലും മാർഗങ്ങളിലൂടെ പണം കണ്ടെത്തേണ്ടതായി വരും, അല്ലെങ്കിൽ ഇവരെല്ലാം ശമ്പളം കിട്ടാതെ ജോലി എടുക്കേണ്ടതായി വരും, അല്ലെങ്കിൽ ജോലി ഉപേക്ഷിച്ച് പോകേണ്ടതായി വരും. കേന്ദ്രത്തിൻ്റെ ഏതെങ്കിലും കനിവ് കൊണ്ട് ന്യായവില ഷോപ്പുകളിൽ നിന്ന്, അതായത് റേഷൻ കടകളിൽ അരികൾ ലഭിക്കുകയാണെങ്കിൽ ആ അരി കൊണ്ട് മാത്രം കേരള ജനത കഞ്ഞി കുടിച്ചു കഴിയേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറുന്നു. അത്രത്തോളം ദാരിദ്ര്യമാണ്, അല്ലെങ്കിൽ അത്രത്തോളം പട്ടിണിയാണ് ഇനി കേരളത്തെ കാത്തിരിക്കുന്നത്. പിണറായി വിജയൻ്റെ പത്ത് വർഷക്കാലത്തെ ഭരണം കൊണ്ട് കേരളത്തിൻ്റെ ബാക്കി പത്രത്തിൽ ഇത് തന്നെയാണ് വരച്ചു വച്ചിരിക്കുന്നത് എന്നാണ് യൂത്ത് കോൺഗ്രസ് നേതാക്കളും കോൺഗ്രസിലെ ചില തലമുതിർന്ന നേതാക്കളും അഭിപ്രായപ്പെടുന്നത്. ഇത് ജാഗ്രതക്കുറവ് തന്നെയാണ്. കാരണം കയ്യെത്താ ദൂരത്ത് ഭരണം കിട്ടും എന്ന നിലയിലായപ്പോൾ അവരവരുടേതായ ജാഗ്രതക്കുറവ് കൊണ്ട്, ചില നേതാക്കളുടെ ജാഗ്രതക്കുറവ് കൊണ്ട് ഇത് നഷ്ടപ്പെടുവാനൊരു സാഹചര്യം ഉണ്ടാകുമ്പോൾ അത് കോൺഗ്രസിനെയും കോൺഗ്രസ് പ്രവർത്തകരെയും നിരാശയിലാഴ്ത്തുന്ന പ്രവൃത്തി തന്നെയാണ്. അതിന് വി ഡി സതീശനും ഷാഫി പറമ്പിൽ എം പിയും മറുപടി പറഞ്ഞേ പറ്റൂ എന്ന് തന്നെയാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും ചില തല മുതിർന്ന കോൺഗ്രസ് നേതാക്കളും വി ഡി സതീശൻ്റെയും ഷാഫി പറമ്പിൻ്റെയും മുഖത്ത് നോക്കിക്കൊണ്ട് തന്നെ പ്രതികരിക്കുന്നത്. ഇത് ഒരു കാരണവശാലും അംഗീകരിക്കത്തക്കതല്ല. പിണറായി വിജയനെതിരെയുള്ള ശക്തമായ ഭരണവിരുദ്ധ വികാരം മുതലെടുത്തുകൊണ്ട് ജനങ്ങളുടെ അനുകൂലമായ ഈ നിലപാട് സ്വീകരിച്ചുകൊണ്ട് കോൺഗ്രസിന് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഭരണത്തിന് വരാൻ സാധിച്ചില്ലെങ്കിൽ ഇനി ഒരിക്കലും ഒരുപക്ഷെ കേരളത്തിൽ കോൺഗ്രസ് ഭരണത്തിൽ വരില്ല എന്ന് തന്നെയാണ് പറയാൻ കഴിയുക. കാരണം ഈ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് എന്ന സംവിധാനം കൃത്യമായി ഭരണം നേടാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ തകർന്നു വീഴും എന്ന് തന്നെയാണ് അറിയപ്പെടുന്നത്. കാരണം മുസ്ലിം ലീഗ് പോലുള്ള പ്രബലമായ കക്ഷികൾ യു ഡി എഫ് വിട്ടുപോകും. ഇനിയും ഭരണമില്ലാതെ മുന്നോട്ട് പോകാൻ മുസ്ലിം ലീഗിനെ പോലുള്ള ഘടകകക്ഷികൾക്കാവില്ല എന്നുള്ളതാണ് പുറമെ അറിയുന്ന കാര്യം.
ഇപ്പോൾ തന്നെ മുസ്ലിം ലീഗിൽ ഭിന്നത ഉണ്ട്. ഏതു വിധേനയും കോൺഗ്രസ് വിട്ട് പുറത്തു പോകണം എന്നുള്ള അഭിപ്രായക്കാരാണ് അവരിൽ ഭൂരിപക്ഷവും. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഈ പ്രവൃത്തി മൂലം കോൺഗ്രസിന് തുടർ ഭരണമാണ്, അല്ലെങ്കിൽ കോൺഗ്രസിന് രണ്ട് ടേമിന് ശേഷം കിട്ടാവുന്ന ഭരണമാണ് നഷ്ടമായിരിക്കുന്നത് എന്നുള്ളതാണ് പറയപ്പെടുന്നത്. ഈ വിഷയത്തിൽ ഇനിയും കോൺഗ്രസിനകത്ത് പടലപ്പിണക്കങ്ങൾ ഉണ്ടാവുമോ, കോൺഗ്രസിൽ കലാപമുണ്ടാകുമോ എന്നുള്ളതെല്ലാം നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.